ഹായ് ഹലോ മക്കളെ, നമ്മൾ ഇന്ന് ഏഴാം ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാം ഒക്കെ ദേ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഉഷാറായിട്ട് പഠിക്കേണ്ട ഒരു സമയമാണല്ലേ. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ മാത്സിൽ സെക്കൻഡ് ടേം എക്സാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്. ഏതാണെന്ന് നോക്കിയാലോ? യെസ്, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ചാപ്റ്റർ സിക്സ് റേഷ്യോ, അംശബന്ധമാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കുറച്ചധികം കാര്യങ്ങളും കുറച്ചധികം ക്വസ്റ്റ്യൻസും ഒക്കെ ഇതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ എക്സാമിന് എന്തായാലും ഇതിൽ നിന്നും നല്ല നല്ല ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് വേണം പോവാനായിട്ടല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഡിസ്കഷൻ തുടങ്ങിയാലോടാ. അപ്പൊ ഈ ചാപ്റ്ററിൽ നിന്നും ചോദിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നോക്കിയാലോ? ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനായിട്ടുണ്ട്. ദേ നോക്കിക്കേ, നമ്മളുടെ ആളിങ്ങനെ ആലോചിച്ച് നിൽക്കുക അല്ലേ. ടു, അത് കഴിഞ്ഞിട്ട് രണ്ട് കുത്തിട്ടിട്ടുണ്ട് ത്രീ, അതിനുശേഷം ടു ടു ത്രീ ആണോ അല്ലെങ്കിൽ ടു ബൈ ത്രീ ആണോ എന്നാണ് പുള്ളി ആലോചിക്കുന്നത്. അതായത് നമ്മളുടെ റേഷ്യോ എഴുതുമ്പോൾ എപ്പോഴും നമ്മൾ കാണുന്നതാണ് രണ്ട് കുത്തുകൾ. അതായത് ടു രണ്ട് കുത്തിട്ടിട്ട് ത്രീ എന്ന് പറഞ്ഞാൽ ആ രണ്ട് കുത്തുകളെ നമ്മൾ എങ്ങനെയാ വായിക്കുക? Is to, two is to three എന്നാണ് എപ്പോഴും റേഷ്യോയിൽ രണ്ട് നമ്പേഴ്സിനെ നമ്മൾ എഴുതുമ്പോൾ നടുക്കിടേണ്ട സിമ്പൽ is to ആണ് അല്ലേ. കുറെ ആൾക്കാർ അതിനെ റേസ് ടു എന്നൊക്കെ വായിക്കുന്നത് കേൾക്കാം, അത് വേറെയാണ്. ഓക്കെ, അപ്പൊ ഇത് is to ആണ്. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള റിലേഷൻ ആണ് നമ്മൾ ഒരു അംശബന്ധത്തിൽ കണക്കാക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ യെസ്, നമ്മളിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് നമ്മൾ മൂന്ന് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇടുവാണ്. ഓക്കെ, അപ്പൊ ഒരു കപ്പിലേക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടു. അതായത് ഇവിടുത്തെ കപ്പും പഞ്ചസാരയും തമ്മിലുള്ള അംശബന്ധം റേഷ്യോ എങ്ങനെയാണെന്ന് പറയാടാ. ഒരു കപ്പിലെ വെള്ളത്തില് നമുക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാര വേണമെന്ന് സാരം. അങ്ങനെയായിരുന്നെങ്കിൽ രണ്ട് കപ്പ് എടുത്താലോടാ, നമുക്ക് കോമൺ ആയിട്ട് ആലോചിച്ചാൽ കിട്ടാവുന്ന കാര്യമല്ലേ. ഒരു കപ്പിലേക്ക് മൂന്നെണ്ണം ഇട്ടുവെങ്കിൽ ഇനി വീണ്ടും അടുത്ത കപ്പ് എടുത്താലും നമുക്ക് വീണ്ടും മൂന്നെണ്ണം ഇടണം. അതായത് രണ്ട് കപ്പുകൾ ചേർന്ന് വന്നാൽ അവിടെ മൂന്നും അതേപോലെ തന്നെ മൂന്നും ആറ് സ്പൂൺ പഞ്ചസാര നമുക്ക് ആവശ്യമാണ്. അതായത് വൺ is to three എന്ന് പറയുന്ന റേഷ്യോ അടുത്ത ഒരു കപ്പും കൂടി വന്നപ്പോൾ അത് ടു is to six ഫോമിലേക്ക് മാറി. സെയിം വൺ is to ത്രീന്റെ തന്നെ മറ്റൊരു ഫാക്ടർ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ടു is to സിക്സിനെയും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ മൂന്നെണ്ണം എടുത്താലോടാ, മൂന്ന് കപ്പുകൾ നമ്മൾ എടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ എത്ര സ്പൂൺ വേണം? ഒൻപത് സ്പൂൺ വേണ്ടേടാ. അത് കോമൺ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമല്ലേ. യെസ്, വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ഇത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും ലോവസ്റ്റ് ഫോമിൽ വേണം എപ്പോഴും നമ്മൾ റേഷ്യോസ് എഴുതാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എഴുതുവാണ് ഫോർ is to twelve എന്ന് ഞാൻ എഴുതുവാണ്. അപ്പൊ ഈ നാലിനെയും പന്ത്രണ്ടിനെയും നമുക്ക് ഒന്നുകൂടി ചെറുതാക്കി കൂടിയിടാം, ഒന്നുകൂടി ചെറുതാക്കാം. നാലിനെ നമുക്ക് എങ്ങനെ എഴുതാടാ? One into four that is equal to four. അതേപോലെ തന്നെ three into four that is equal to twelve. രണ്ടിൽ നിന്നും കോമൺ ആയിട്ട് വന്നിരിക്കുന്ന ആൾ ആരാടാ? ഫോർ രണ്ടിലും കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് രണ്ടിൽ നിന്നും നാലിനെ കട്ട് ചെയ്ത് കളഞ്ഞ് final answer one is to three എന്ന് നമുക്ക് എഴുതാൻ പറ്റില്ലേടാ? പറ്റും. അതായത് ഒന്നിന് മൂന്ന് എന്നുള്ളതാണ് ഇവിടുത്തെ കണക്ക്. ക്ലിയർ അല്ലേ? അപ്പോ നമുക്ക് എപ്പോഴും റേഷ്യോസ് ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിൽ വേണം എഴുതാനായിട്ട്. ഓക്കെ അല്ലേടാ? യെസ്. അപ്പൊ ഇനി നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. ദേ ഇവിടെ തന്നിട്ടുള്ളത് കുറച്ച് മെഷേഴ്സ് തന്നിട്ടുണ്ട്. Write down the ratio of the height to width of each of the following rectangles using the smallest possible natural number. ഓരോന്നിന്റെയും ഉയരവും വീതിയുമാണ് നമ്മളിവിടെ തന്നിട്ടുള്ളത്. എന്തിന്റെയാടാ? റെക്ടാങ്കിൾസിന്റെ, ചതുരത്തിന്റെയാണ് തന്നിട്ടുള്ളത്. ഇതിനെ നമ്മൾ ഏറ്റവും ചെറിയ സംഖ്യയിലേക്ക് മാറ്റി എഴുതണം. ശ്രദ്ധിക്കാം നമുക്ക്. ഹൈറ്റ് is to width. ആദ്യത്തെ റെക്ടാങ്കിളിന്റെ ഹൈറ്റ് എത്രയാടാ? എട്ട് സെന്റിമീറ്റർ. അടുത്തതിന്റെ എത്രയാടാ? പത്ത് സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് എട്ട് is to പത്ത് എന്ന് കൊടുക്കാലോ. അതല്ലേ ഇവിടുത്തെ അംശബന്ധം. ഇനി നമുക്ക് ഇതിനെ ചെറുതാക്കാൻ പറ്റുമോ നോക്കി. എട്ടിനെയും പത്തിനെയും നമുക്ക് രണ്ട് കൊണ്ട് ഹരിച്ചുകൂടേടാ? പറ്റൂ അല്ലേ? അതായത് ടു ഇൻറ്റു ഫോർ ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടു ഇൻറ്റു ഫൈവ് ആണ് ടെൻ എന്ന് പറയുന്നത്. പിടികിട്ടിയോ? രണ്ടിൽ നിന്ന് നമുക്ക് എന്തിനെ കട്ട് ചെയ്യാം? ആ രണ്ടിൽ നിന്ന് നമുക്ക് രണ്ടിനെ കട്ട് ചെയ്യാം അല്ലേടാ? അപ്പൊ ഫോർ is to five എന്നാണ് നമുക്ക് ഇതിന്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ഫോമിൽ ആൻസർ കിട്ടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഇങ്ങനെ ഇതേപോലെ റെക്ടാങ്കിൾ തന്നിട്ട് മെഷർമെന്റ്സ് തന്നിട്ട് അതിന്റെ നീളവും വീതിയും തമ്മിലുള്ള ഹൈറ്റും അതേപോലെ തന്നെ വിഡ്ത്തും അല്ലെങ്കിൽ ലെങ്ത്തും ബ്രെഡ്ത്തും എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ ഹൈറ്റും വിഡ്ത്തും ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ലെങ്ത്തും ബ്രെഡ്ത്തും ചോദിക്കാം. ഓക്കെ, അവർ തമ്മിലുള്ള റേഷ്യോ അംശബന്ധം കണക്കാക്കാൻ നമുക്ക് എക്സാമിന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നോക്കിക്കേടാ, അടുത്ത നോക്കിക്കേ, കുറച്ചധികം ഹൈറ്റും വിഡ്ത്തും തന്നിരിക്കുകയാണ്. ഏറ്റവും ആദ്യം സിക്സും എയ്റ്റും. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? സിക്സ് is to eight. ചെറുതാക്കണ്ടേ? രണ്ടിനെയും നമുക്ക് പകുതിയാക്കാലോ. അപ്പൊ എന്ത് വരൂടാ? ത്രീ is to four എന്ന് വരും. ഇനി അടുത്തതിൽ നോക്കിക്കേ, ത്രീ is to four ആണ് റേഷ്യോ. ഇവിടെ ഹൈറ്റ് ത്രീ ആണെങ്കിൽ വിഡ്ത്ത് ഫോർ അല്ലേ വരണ്ടേ? യെസ്. ഇനി അടുത്തതിൽ നോക്കി three by four is to one. ശ്രദ്ധിച്ചേടാ, three by four is to one. ഇതിനകത്ത് ഒരെണ്ണം ഫ്രാക്ഷനും ഒരെണ്ണം ഒരു ഹോൾ നമ്പറും ആണല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ ഈ ഫോറിനെ ഇപ്പുറത്തേക്ക് മാറ്റുന്നു. അതായത് three is to one into four that is equal to three is to four എന്നാണ് നമുക്ക് എന്ത് വരേണ്ടത്? റേഷ്യോ വരേണ്ടത്. Three is to four. Clear അല്ലേടാ? ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ അടുത്തതിൽ നോക്കിക്കേടാ, ത്രീ is to four ആണ് റേഷ്യോ തന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചേടാ, അടുത്തതിൽ ratio three is to four ആണ്.
പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന വിട്ട് എന്ന് പറയുന്നത് എത്രയാണ്? ആ ഫോറിനെ നമുക്ക് വൺ ആക്കി മാറ്റണം. അതായത് ഫോറിനെ വൺ ആക്കണമെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ. എന്ത് ചെയ്താൽ മതി? ആ ഡിവൈഡ് ബൈ ഫോർ ചെയ്താൽ മതി. അപ്പൊ അതേപോലെ തന്നെ ത്രീനെയും ഡിവൈഡ് ബൈ ഫോർ ചെയ്യണം. പിടികിട്ടിയോ? അപ്പൊ ഇവിടെ വരേണ്ട ആൻസർ എത്രയാണ്? ആ ത്രീ ബൈ ഫോർ എന്നാണ് വരേണ്ടത്. എന്നാലല്ലേ ഫോർ ഇപ്പുറത്തേക്ക് പോയിട്ട് three is to four ratio കിട്ടുള്ളൂ. പിടികിട്ടിയോ? ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചോദ്യം ചോദിക്കാം. ബോക്സ് തന്നിട്ട് ഇതേപോലെ ഫില്ല് ചെയ്യാനായിട്ട് ചോദിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ചധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ദേ നമ്മളുടെ ആമിനക്കുട്ടിയുടെയും മേഴ്സിക്കുട്ടിയുടെയും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ? ആമിനയുടെ കയ്യിലും മേഴ്സിയുടെ കയ്യിലും നൂറ്റി അഞ്ച് രൂപയും നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നല്ലേ ഇത്. രണ്ടു പേരുടെയും കയ്യിലുള്ള പൈസയുടെ അംശബന്ധം കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് ഇവിടെ, സ്മോളർ ടു ലാർജറാ ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? Smaller amount to larger amount. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാം, ആദ്യം അപ്പൊ ഏത് കൊടുക്കണോടാ? സ്മോളർ എമൗണ്ട് ആദ്യം കൊടുക്കണം. സ്മോളർ is to larger എന്ന് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പൊ നോക്കിക്കേ, സ്മോളർ ഏതാണ്? നൂറ്റി അഞ്ചാണ് ചെറുത് അല്ലേ? മറ്റേ ആളുടെ കയ്യിൽ നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പൊ നൂറ്റി അഞ്ച് is to നൂറ്റി എഴുപത്തി അഞ്ച്. നമുക്ക് എന്ത് വെച്ച് കട്ട് ചെയ്യാം? അഞ്ച് വെച്ച് കട്ട് ചെയ്തുകൂടെടാ? അഞ്ച് വെച്ച് കട്ട് ചെയ്ത് കോമൺ ആയിട്ടുള്ളതിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ശ്രദ്ധിച്ചേടാ, ഇരുപത്തിയൊന്ന് ഇൻറ്റു അഞ്ച്, മുപ്പത്തിയഞ്ച് ഇൻറ്റു അഞ്ച്. അപ്പൊ നമുക്ക് എന്ത് വെച്ചാണ് കട്ട് ചെയ്യാനായിട്ട് സാധിക്കുക? അഞ്ചും അഞ്ചും വെച്ച് കട്ട് ചെയ്ത് കളയാം. ഇരുപത്തൊന്ന് is to മുപ്പത്തഞ്ച്. ഇരുപത്തൊന്ന് is to മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏഴ് ഇൻറ്റു മൂന്നാണ് ഇരുപത്തിയൊന്ന്, ഏഴ് ഇൻറ്റു അഞ്ചാണ് മുപ്പത്തഞ്ച്. ഏഴും ഏഴും കട്ട് ചെയ്തല്ലോ. അപ്പൊ final answer three is to five എന്ന് കിട്ടും. എത്രയാണ്? ത്രീ is to five എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്? സ്മോളർ ടു ലാർജർ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ആദ്യം നൂറ്റി അഞ്ച് എഴുതിയത്. ഇനി ലാർജർ ടു സ്മോളർ ആയിരുന്നെങ്കിലോ നൂറ്റി എഴുപത്തി അഞ്ച് ആദ്യം എഴുതിയേനെ, അതായത് റേഷ്യോ തിരിഞ്ഞു വന്നേനെ, ഫൈവ് is to three എന്ന് വന്നേനെ അല്ലേടാ? അത് ശ്രദ്ധിക്കണം. ഓക്കെ, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു എന്താ പറയുക സ്പീഡിൽ അങ്ങനെ ചെയ്തു പോകും, നമ്മുടെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല നമ്മൾ, പക്ഷെ ആൻസർ തെറ്റി പോകും അല്ലേ? അപ്പോൾ ലാർജർ ടു സ്മോളർ ആയിരുന്നെങ്കിൽ ആദ്യം വലുത് പിന്നെ ചെറുത്. Okay, clear? ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. നമ്മളുടെ പെൻസിലിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. രണ്ട് പെൻസിൽസിൽ ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമായിരുന്നു കേട്ടോ. ഫോർ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ നീളവും അതേപോലെ തന്നെ സെവൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ നീളവുമുള്ള രണ്ട് പെൻസിൽ ഉണ്ട്. എത്രയൊക്കെയാണ്? നാല് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉള്ള ഒരു കുഞ്ഞൻ പെൻസിലും ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള ഇത്തിരി വലിപ്പമുള്ളത് ഉണ്ട് നമ്മുടെ കയ്യിൽ. What is the ratio of the length of longer to the shorter? കണ്ടോ ക്വസ്റ്റ്യൻ മാറിയത് കണ്ടോ? ലോങ്ങർ ആണ് ഇവിടെ ആദ്യം പറയേണ്ടത് കണ്ടോ? വലുതും ചെറുതുമായിട്ടുള്ള അംശബന്ധമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ വലുതിന്റെ പേര് നമ്മൾ ആദ്യം കൊടുക്കുന്നു. എത്രയാടാ വലുത്? Seven point five is to four point five. എപ്പോഴും ഡെസിമൽ നമ്പേഴ്സ് വന്നാൽ അവനെ ഉടനെ തന്നെ നമ്മൾ ഹോൾ നമ്പറിലേക്ക് മാറ്റിക്കൊള്ളണം. ദശാംശ സംഖ്യ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ മാറ്റാം. ഇൻറ്റു ടെൻ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഒരു സ്ഥാനം നീക്കിയല്ലേ പോയിന്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ടെൻ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പോയിന്റ് മാറ്റി അതിനൊരു ഹോൾ നമ്പറിലേക്ക് മാറ്റാം. എത്ര വരൂടാ?
സെവന്റി ഫൈവ് വരും. അതേപോലെ തന്നെ four point five into ten ചെയ്യുമ്പോൾ അത് ഫോർട്ടി ഫൈവ് വരും. കിട്ടിയല്ലോടാ. അപ്പൊ seventy five is to forty five എന്ന് കിട്ടുന്നു. സെവന്റി ഫൈവിനെയും ഫോർട്ടി ഫൈവിനെയും നമ്മൾ ഫൈവ് വെച്ച് കട്ട് ചെയ്താൽ മതി. അതായത് ഫിഫ്റ്റീൻ ഇൻറ്റു ഫൈവ് ആണ് seventy five, nine into five ആണ് ഫോർട്ടി ഫൈവ്. രണ്ടിൽ നിന്നും ഫൈവ് കട്ട് ചെയ്യാലോ, പതിനഞ്ച് is to ഒൻപത് എന്ന് കിട്ടി. പതിനഞ്ചും ഒൻപതും മൂന്നിന്റെ മൾട്ടിപ്പിൾസ് അല്ലേടാ. മൂന്ന് ഇൻറ്റു മൂന്നാണ് ഒൻപത്, മൂന്ന് ഇൻറ്റു അഞ്ചാണ് പതിനഞ്ച്. മൂന്നും മൂന്നും കട്ട് ചെയ്ത് കളയുന്നു. Final answer is five is to three. Okay ആണോടാ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? അടിപൊളി ക്വസ്റ്റ്യൻ ആണ്, കൃത്യമായിട്ട് ചെയ്തോളണം കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുവാണ്. റേഷ്യോ ഓഫ് മിക്സ്ചേഴ്സ്. നമുക്ക് പ്രധാനമായിട്ടും ഈ ഒരു മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. നമുക്ക് എന്താണ് അജിയുടെ വീടിന്റെ പെയിന്റിങ്ങിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം അജി യൂസ് ചെയ്യുന്നത് എത്രയാണ്? Twenty five litres of green and twenty litres of white. നോക്കിക്കേ, പച്ചയും വെള്ളയും കളറിൽ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ ഇവിടെ. അപ്പോൾ ഇരുപത്തിയഞ്ച് ലിറ്റർ ആണ് പച്ച പെയിന്റ് എടുത്തത്, ഇരുപത് ലിറ്റർ ആണ് വൈറ്റ് പെയിന്റ് എടുത്തത് അല്ലെ. പക്ഷെ ഇത് തികയാതെ വന്നു അല്ലെ. അപ്പൊ പുള്ളി എന്ത് ചെയ്തു? Another fifteen litres of green was then taken. പിന്നീട് ഒരു പതിനഞ്ച് ലിറ്റർ പച്ച പെയിന്റ് കൂടി ആള് എടുത്ത് അടിക്കാൻ തുടങ്ങുവാണേ. അപ്പോൾ പതിനഞ്ച് ലിറ്ററും കൂടി പച്ച പെയിന്റ് എടുത്തു. അങ്ങനെയാണെങ്കിൽ എത്ര ലിറ്റർ വൈറ്റ് പെയിന്റ് വേണം എന്നാണ് ചോദ്യം. ഓക്കെ, എന്താണ് അങ്ങനെയാണെങ്കിൽ എത്ര ലിറ്റർ വൈറ്റ് പെയിന്റ് വേണം എന്നാണ് ചോദ്യം. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് എഴുതാം. ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ വൈറ്റ് ഉണ്ട്. ആദ്യം പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഗ്രീൻ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ലിറ്റേഴ്സ് ആണ്. എത്രയാണ്? ട്വന്റി ഫൈവ് ലിറ്റേഴ്സ് ഗ്രീനും ട്വന്റി ലിറ്റേഴ്സ് വൈറ്റ്. അപ്പോൾ ട്വന്റി ഫൈവ് ലിറ്റേഴ്സ്, ഇനി ട്വന്റി ലിറ്റേഴ്സ് വൈറ്റ്. നമുക്ക് ഗ്രീനിനെ ഗ്രീൻ കളറിൽ എഴുതാടാ, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, ട്വന്റി ഫൈവ് ലിറ്റേഴ്സ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പെയിന്റ് തീർന്നു പോയി. അപ്പൊ പുള്ളി ഓടി ചെന്ന് കടയിൽ ചെന്നിട്ട് എന്ത് വാങ്ങിച്ചടാ? രണ്ട് പെയിന്റ് വാങ്ങിച്ചു, പതിനഞ്ച് ലിറ്റർ ഗ്രീൻ വാങ്ങിച്ചു. എന്താണ്? പതിനഞ്ച് ലിറ്റർ ഗ്രീൻ കൂടി പുള്ളി വാങ്ങിച്ചു. അങ്ങനെയാണെങ്കിൽ എത്ര ലിറ്റർ വൈറ്റ് വാങ്ങണം എന്നാണ് ചോദ്യം. ഓക്കെ, വൈറ്റ് അങ്ങനെയാണെങ്കിൽ എക്സ്ട്രാ എത്ര വാങ്ങണം എന്നാണ് ചോദ്യം. അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യണോടാ? ഒറിജിനൽ ആദ്യം ഉണ്ടായിരുന്ന പെയിന്റിന്റെ റേഷ്യോ കണ്ടുപിടിക്കുക. That is twenty five is to twenty. ഫൈവിന്റെ multiples അല്ലേടാ? ഫൈവ് ഇൻറ്റു ഫൈവ് ആണ് നമ്മളുടെ ട്വന്റി ഫൈവ്, അത് നമുക്കറിയാം അല്ലേ. ഇനി ട്വന്റിയോ ഫൈവ് ഇൻറ്റു ഫോർ ആണ് ട്വന്റി അല്ലേടാ. അപ്പൊ നമ്മൾ രണ്ടിൽ നിന്നും ഫൈവ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഫൈവ് is to four അല്ലേ നമ്മളുടെ ഇവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത്. എത്രയാണ്? Five is to four. Okay, ഇനി നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് കണ്ടുപിടിക്കാനുള്ള ആളെ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് എന്ന് പേര് കൊടുക്കാം. എക്സ് എന്ന് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും പുള്ളിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എക്സ് എന്ന് കൊടുക്കും. ഒറിജിനൽ റേഷ്യോ കൊടുക്കാം, അതായത് ഫൈവ് is to four. റേഷ്യോസിനെ നമുക്ക് ഫ്രാക്ഷനിലേക്ക് മാറ്റി എഴുതാൻ സാധിക്കും. That is five by four.
Is equal to, അതായത് നമ്മൾ നേരത്തെ എടുത്ത പെയിന്റിന്റെ അതേ അംശബന്ധത്തിൽ തന്നെ വേണം നമുക്ക് രണ്ടാമത് മിക്സ് ചെയ്യുമ്പോഴും എടുക്കാനായിട്ട്, അല്ലെ? ആദ്യം ഉണ്ടായിരുന്ന ഗ്രീൻ വൈറ്റ് ആ ഒരു റേഷ്യോ തന്നെ നമ്മൾ രണ്ടാമത് മിക്സ് ചെയ്യുമ്പോഴും വേണം. അപ്പൊ രണ്ടാമത്തെ ഇതില് ഗ്രീൻ പതിനഞ്ച് വന്നു എന്നാണെങ്കിൽ വൈറ്റ് എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ ഫിഫ്റ്റീൻ ബൈ എക്സ് ചെയ്താൽ പോരേടാ, ഫിഫ്റ്റീൻ ബൈ എക്സ്. ഇവിടെ വരെ എത്തിയതിനു ശേഷം ആലോചിക്കാം, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ് പിന്നത്തെ പരിപാടി. അതായത് ഫൈവ് ഇൻറ്റു എക്സ് എന്നും ഫിഫ്റ്റീൻ ഇൻറ്റു ഫോർ എന്നും ചെയ്യുന്നു. Five x is equal to fifteen into four sixty വരുന്നു. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വാല്യൂ എത്രയാണ് വരാ? Sixty divided by five. നേരെ നമ്മൾ അഞ്ച് വെച്ച് അങ്ങോട്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ അഞ്ച് നമ്മുടെ പത്ത് വരെ എത്തുമ്പോൾ അൻപതായി. അപ്പൊ അൻപത്തഞ്ച് അറുപത് എത്രയാടാ? ട്വൽവ് ലിറ്റേഴ്സ് ആണ് നമുക്ക് എന്ത് വേണ്ടത്? ട്വൽവ് ലിറ്റേഴ്സ് ആണ് നമ്മളുടെ ആ വെള്ള പെയിന്റ് വേണ്ടത്. എത്രയാടാ? ട്വൽവ് ലിറ്റേഴ്സ് ആണ് നമ്മളുടെ വെള്ള പെയിന്റ് വേണ്ടത്. പന്ത്രണ്ട് ലിറ്റർ ആണ് വേണ്ടത്. മനസ്സിലായോ? ആദ്യം നമ്മൾ ഒറിജിനൽ റേഷ്യോ എടുക്കുന്നു, പിന്നെ നമ്മളുടെ പുതിയ നമുക്ക് കണ്ടുപിടിക്കേണ്ട റേഷ്യോയുമായിട്ട് ഇക്വേറ്റ് ചെയ്യുന്നു. അപ്പൊ പന്ത്രണ്ട് ലിറ്റർ വെള്ള പെയിന്റ് വേണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇതേ നമ്മളുടെ ആൻസർ നമ്മൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം, അടിപൊളിയായിട്ട് തന്നെ ചെയ്യണം. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കുമ്പോൾ ഒരു ദോശയുടെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ? To make dosa we need to take two cups of black gram. Black gram എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഴുന്നാണ് അല്ലേ? ഉഴുന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എത്ര കപ്പ്? രണ്ട് കപ്പ് ഉഴുന്ന്. ഓക്കെ, രണ്ട് കപ്പ് ഉഴുന്നും ആറ് കപ്പ് അരിയും വേണം. അങ്ങനെയാണെങ്കിൽ ഒൻപത് കപ്പ് അരി എടുത്താൽ എത്ര കപ്പ് ഉഴുന്ന് വേണം എന്നാണ് ചോദ്യം. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ വന്നാൽ ആദ്യം തന്നെ കാര്യങ്ങൾ എഴുതി വെക്കാം. ഓക്കെ, അതായത് ബ്ലാക്ക് ഗ്രാം, ബ്ലാക്ക് ഗ്രാമിന് ഞാൻ ബി ജി എന്ന് കൊടുക്കുന്നു. റൈസിന് നമുക്ക് റൈസ് എന്ന് തന്നെ കൊടുക്കാം അല്ലേ? എത്രത്തോളം ഉഴുന്നാണ് നമ്മൾ എടുത്തത്? രണ്ട് കപ്പ് ഉഴുന്നും ആറ് കപ്പ് അരി അല്ലേ? രണ്ട് കപ്പ് ഉഴുന്നും ആറ് കപ്പ് അരി. അപ്പൊ നമ്മുടെ ടു is to six അല്ലേ റേഷ്യോ? ടു is to സിക്സിനെ പെട്ടെന്ന് തന്നെ ചെറുതാക്കിക്കോ. വൺ is to three അല്ലേ നമ്മുടെ റേഷ്യോ വരാ? ഉറപ്പാണ്. ഇനി അതിനോട് കൂടെ നമ്മൾ എത്രത്തോളം അടുത്ത കൂടി കൊണ്ടുവന്നു? ഒൻപത് കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ, അതായത് ഒൻപത് കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ എത്ര കപ്പ് ഉഴുന്ന് വേണം? എക്സ്. പിടികിട്ടിയോ? അപ്പൊ നമ്മൾ ഉടനെ തന്നെ എടുക്കാം. Black gram is to rice ആണ് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന റേഷ്യോ. അപ്പൊ വൺ is to three എന്ന് പറയുമ്പോൾ വൺ ബൈ ത്രീ ആണ്. ഓക്കെ, ഇനി എക്സ് is to nine എന്ന് പറയുമ്പോൾ എക്സ് ബൈ നയൻ ആണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ഉഴുന്നെടുത്തെങ്കിൽ ഇവിടെ തന്നെ എന്ത് കൊടുക്കണം? എക്സ് എടുക്കണം. ഇവിടെ നമ്മൾ ഇതിന്റെ റൈസിന്റെ കാര്യം പറഞ്ഞെങ്കിൽ അടുത്തതിലും റൈസ് തന്നെ എടുക്കണം. മാറിപ്പോയാൽ ആൻസർ തെറ്റിപ്പോ. ഓക്കെ, ഇനി നമുക്ക് ഈ രണ്ട് ഫ്രാക്ഷൻസ് തമ്മിൽ ഇക്വേറ്റ് ചെയ്യാലോ. Yes, one by three is equal to x by nine. എന്നിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതായത് nine into one is equal to three into x. മുകളിൽ എഴുതാം ഞാൻ three x is equal to nine എന്ന് കിട്ടും. എക്സ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആ ഈ ത്രീനെ നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നയൻ ഡിവൈഡഡ് ബൈ ത്രീ ആകുന്നു. ഒൻപത് ബൈ മൂന്ന് that is equal to മൂന്ന് എന്ന് തന്നെ കിട്ടുന്നു. അതായത് ഒൻപത് കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആൻസർ എത്ര കിട്ടണോടാ?
ഒൻപത് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് ഉഴുന്ന് വേണം. എത്ര വേണോടാ? മൂന്ന് കപ്പ് ഉഴുന്നെടുത്താലേ നമ്മളുടെ ആൻസർ കൃത്യമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിടി കിട്ടിയോ? സംഭവം സിമ്പിൾ ആണ്. ഇക്വേഷൻസും കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു പോയാൽ അടിപൊളിയായിട്ട് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ അല്ലേടാ? ശരി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഡിവിഷൻ പ്രോബ്ലംസ് ആണ് അടുത്തത്. ഏതാണ്? Division problems. Division പ്രോബ്ലംസിൽ ആദ്യം തന്നെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ സ്കൂൾ കുട്ടികളുടെ എണ്ണം വെച്ചിട്ടൊരു ചോദ്യം ചോദിക്കും. ശ്രദ്ധിച്ചേ, അൻപത് കുട്ടികൾ, ദേ കുറെ പേര് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നമ്മുടെ ക്ലാസ്സിൽ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് അല്ലേ? അപ്പൊ ഇവിടെ കുറെ പേര് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ അൻപത് കുട്ടികളുണ്ടെടാ നമ്മുടെ ക്ലാസ്സിൽ. എത്ര കുട്ടികളുണ്ടെടാ? അൻപത് കുട്ടികളുണ്ട്. ഇതിൽ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട് അല്ലേ നമ്മുടെ ക്ലാസ്സിലെല്ലാം. അപ്പോ ഇവർ തമ്മിലുള്ള അംശബന്ധം അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള എണ്ണത്തിന്റെ അംശബന്ധം എന്ന് പറഞ്ഞാൽ ടു is to three ആണ്. ശ്രദ്ധിക്കണം, ഗേൾസ് ആൻഡ് ബോയ്സ് എന്നാ പറയുന്നത്. അതായത് ഈ ടു എന്ന് പറയുന്നത് ഗേൾസും ത്രീ എന്ന് പറയുന്നത് ബോയ്സും ആയിരിക്കും. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. Girls is to boys. What is the number of girls and number of boys? അങ്ങനെയാണെങ്കിൽ എത്ര ആൺകുട്ടികളും എത്ര പെൺകുട്ടികളും ഉണ്ട് എന്നാണ് ചോദ്യം. അതായത് എണ്ണം കണ്ടുപിടിക്കണം. ഓക്കെ, നോക്കാം നമുക്ക് എന്താ ടോട്ടൽ ആദ്യം എഴുതാം. ടോട്ടൽ ആകെ എത്ര കുട്ടികളുണ്ടെന്നാടാ പറയുന്നേ? അൻപത് കുട്ടികൾ മൊത്തത്തിലുണ്ട് അല്ലെ? അൻപത്. ഇനി നമുക്ക് റേഷ്യോ എഴുതാലോ, അംശബന്ധം എഴുതാലോടാ. അംശബന്ധം എത്രയാണ് അംശബന്ധം തന്നിരിക്കുന്നത്? ഗേൾസ് is to boys അല്ലെങ്കിൽ ജി is to B എന്നാണ് എടുക്കേണ്ടത്. ടു is to three ആണ് അല്ലേ? G is to B, two is to three. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് ഗേൾസ് ആണ് ആദ്യം കണ്ടുപിടിക്കുന്നത് കേട്ടോ. നമ്പർ ഓഫ് ഗേൾസ്, അതിനുവേണ്ടി നമ്മൾ ഈ മൊത്തം റേഷ്യോ ഇല്ലേടാ ടു is to three, അതിന്റെ ടോട്ടൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. എന്താണ് ടു is to three എന്ന് പറയുന്ന ആ റേഷ്യോയുടെ ടോട്ടൽ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. നോക്കാം, total is equal to two plus three that is equal to five എന്ന് കിട്ടൂലേടാ. ആദ്യം ഗേൾസും പിന്നീട് ബോയ്സും ആണ് വരുന്നത്. അതായത് ഈ മൊത്തം അഞ്ചെണ്ണം അഞ്ച് പേരെടുത്താൽ, ഇപ്പൊ നമ്മൾ മൊത്തം അഞ്ച് പേരെടുക്കാന്ന് വിചാരിക്കും, അതിൽ രണ്ട് പേര് ഗേൾസും മൂന്ന് പേര് ബോയ്സും ആയിരിക്കും. ഓക്കെ, എന്താണ് അഞ്ച് പേരെടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആദ്യത്തെ രണ്ട് പേര് ഗേൾസും അടുത്ത മൂന്ന് പേര് ബോയ്സും ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ എഴുതാം, ഗേൾസ് അഞ്ച് പേരിൽ രണ്ട് പേരും ഗേൾസ് ആണ്. ഇനി ബോയ്സ് ആണെങ്കിലോ അഞ്ചു പേരിൽ മൂന്ന് പേരും ബോയ്സ് ആണ്. അതായത് മൊത്തം അഞ്ച് ഭാഗത്തിൽ മൂന്ന് ഭാഗം ആൺകുട്ടികളും മൊത്തം അഞ്ച് ഭാഗത്തിൽ രണ്ട് ഭാഗം പെൺകുട്ടികളുമാണ്. അതായത് അൻപതിൽ നിന്ന് ടു ബൈ ഫൈവും ത്രീ ബൈ ഫൈവും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ചുകൂടേടാ? പറ്റും. അപ്പോ അൻപത് ഇൻറ്റു ടു ബൈ ഫൈവ് ചെയ്താൽ നമുക്ക് നമ്പർ ഓഫ് ഗേൾസ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് ബോയ്സോടോ, നമ്പർ ഓഫ് ബോയ്സ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? യെസ്, അൻപത് ഇൻറ്റു Three by five, three by five. ഇവിടെ ചെയ്യുമ്പോൾ മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്ന ഒരു പരിപാടി അൻപത് ഇൻറ്റു രണ്ട് ഡിവൈഡ് ബൈ അഞ്ചെന്ന് ചെയ്യുന്ന കുറച്ചും കൂടി എളുപ്പം എന്താടാ, അൻപത് ബൈ അഞ്ച് ചെയ്താൽ മതി. അതായത് fifty by five into two ചെയ്യുന്നതാണ് കുറച്ചും കൂടി എളുപ്പം. മൾട്ടിപ്ലൈ ചെയ്താലും ഡിവൈഡ് ചെയ്താലും ഒക്കെ കിട്ടുന്ന ആൻസർ ഒന്ന് തന്നെ. ഓക്കെ ശരി, അപ്പൊ അൻപത് ബൈ പത്ത് സോറി അൻപത് ബൈ അഞ്ച് അഞ്ച് പത്ത് കിട്ടും, പത്ത് ഇൻറ്റു രണ്ട് ഇരുപത് കിട്ടും. ഓക്കെ, ഇനി ഇപ്പുറത്താണെങ്കിലോടാ വീണ്ടും അൻപത് ബൈ അഞ്ച് പത്ത് കിട്ടും, പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ മുപ്പതും ഇരുപതുമാണ് നമ്മുടെ ആൻസേഴ്സ് കിട്ടുന്നത്. ക്ലിയർ ആണോ? അപ്പോ മൊത്തത്തിൽ എൺപത് പേരായില്ലേ? മുപ്പത് പേരും ഇരുപത് പേരും ചേർന്നപ്പോ ഒൻപത് പേരെ പിടികിട്ടിയോ? അങ്ങനെ ഇതുപോലെ ഫ്രാക്ഷൻ കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് എന്തിലേക്ക് കടക്കാനായിട്ട്, ആൻസർ ഫൈനൽ ആൻസറിലേക്ക് കടക്കാൻ. ഓക്കെ ആണോ? നമുക്കിപ്പോ ഇതേ രീതിയിലെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോടാ. നമ്മുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് സുഹറയുടെയും സീതയുടെയും ക്വസ്റ്റ്യൻ. നോക്കാം. Suhara invested forty thousand rupees and Seetha invested fifty thousand rupees. Business തുടങ്ങി ഇവര്. അപ്പോ സുഹറ കൊണ്ടുവന്നത് നാൽപ്പതിനായിരവും സീത കൊണ്ടുവന്നത് അൻപതിനായിരവുമായി. They made a profit of nine thousand rupees. ഒൻപതിനായിരം രൂപ ഇവർക്ക് ലാഭം കിട്ടുകയും ചെയ്തു. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് തുടങ്ങി, ലാഭം കിട്ടി. അപ്പൊ അവരെ ഡിവൈഡ് ചെയ്യേണ്ടത് ഏത് ബേസിസിലായിരിക്കും? ആ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത ബേസിസിൽ തന്നെയായിരിക്കും അവർ എന്ത് ചെയ്യുന്നത്, ഡിവൈഡ് ചെയ്യുന്നത്. അതായത് സുഹറയ്ക്ക് ഞാൻ എസ് യു എന്നും സീതയ്ക്ക് ഞാൻ എസ് ഐ എന്നും കൊടുത്തിട്ട് ഇവരുടെ എമൗണ്ട് ഞാൻ താഴ്ത്തി എഴുതുന്നു, നാൽപ്പതിനായിരവും അൻപതിനായിരവും. അപ്പൊ ഇവിടെ റേഷ്യോ എത്രയാടാ? പെട്ടെന്ന് തന്നെ രണ്ടിൽ നിന്നും നാല് പൂജ്യം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. അപ്പൊ എത്ര കിട്ടൂടാ? ഫോർ is to five എന്ന് നമുക്ക് ഇവരുടെ റേഷ്യോ കിട്ടും. എത്രയാണ്? Four is to five. Okay ആണോ? നാല് is to അഞ്ച് എന്ന് നമുക്ക് റേഷ്യോ കിട്ടും. എത്ര രൂപയാണ് ഡിവൈഡ് ചെയ്യേണ്ടത്? ഒൻപതിനായിരം രൂപയാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? ആ ഒൻപതിനായിരമാണ് നമ്മളുടെ ടോട്ടൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ട്. അപ്പൊ ഇതിനകത്ത് നാല് is to ഒൻപതില് നമ്മളുടെ സുഹറയ്ക്ക് കിട്ടേണ്ടത് എത്രയായിരിക്കൂടാ? മൊത്തം നാല് പ്ലസ് അഞ്ച് ഒൻപതല്ലേ? ആ ഒൻപതിൽ നാല് ഭാഗമാണ് സുഹറയ്ക്ക് കിട്ടേണ്ടത്. ഇനി നമ്മളുടെ സീതയ്ക്ക് കിട്ടേണ്ടത് എത്രയായിരിക്കും? മൊത്തം ഒൻപതിൽ അഞ്ച് ഭാഗമായിരിക്കും സീതയ്ക്ക് കിട്ടേണ്ടത്. അതായത് ഫോർ ബൈ നയനും ഫൈവ് ബൈ നയനുമാണ് നമ്മുടെ ഇവിടുത്തെ ഫ്രാക്ഷൻസ് വരുന്നത്. നേരെ എന്ത് ചെയ്യാം? ഒൻപതിനായിരത്തെ ഫോർ ബൈ നയൻ വെച്ചും ഫൈവ് ബൈ നയൻ വെച്ചും മൾട്ടിപ്ലൈ ചെയ്യാം. സിമ്പിൾ അല്ലേ? കാരണം നയൻ തൗസൻഡും നയനും കട്ടായി പോകും, നേരെ തൗസൻഡ് വരില്ലേ? Thousand into four four thousand. ഇനി അടുത്തതിൽ thousand into five five thousand. Five thousand എന്നും ഫോർ തൗസൻഡ് എന്നും നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേടോ? ഇനി അടുത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് രാമുവിന്റെയും രാജുവിന്റെയും ക്വസ്റ്റ്യൻ. ഇത് കുറച്ച് ട്വിസ്റ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. ശ്രദ്ധിച്ചേട്ടാ, രാമുവും രാജുവും ഒരു തുക ഡിവൈഡ് ചെയ്യുവാണേ. ഒരു തുക ഡിവൈഡ് ചെയ്യുന്ന അംശബന്ധം എത്രയാടാ? ത്രീ is to to. എന്താണ്? ത്രീ is to to എന്ന് പറയുന്ന അംശബന്ധത്തിലാണ് ഇവർ ഡിവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാമുവിന് നാനൂറ്റി എൺപത് രൂപ കിട്ടി. എന്താണ്? നാനൂറ്റി എൺപത് രൂപ കിട്ടി. അങ്ങനെയാണെങ്കിൽ രാജുവിന് എത്ര കിട്ടി? രാമുവിന്റെ മാ- കാര്യം മാത്രം അറിഞ്ഞാൽ പോരാ അല്ലേ, നമ്മുടെ രാജുവിന്റെ കാര്യം അറിയണ്ടേ നമുക്ക്? അപ്പൊ രാജുവിന് എത്ര കിട്ടി അതറിയണം. കൂടാതെ എത്ര രൂപയാണ് ഇവർ ഡിവൈഡ് ചെയ്തത് ആ കാര്യം കൂടി അറിയണം. ഓക്കെ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ മൊത്തം തുക എന്ന് പറയുന്നത് ടോട്ടൽ ടി എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ടോട്ടലിന്റെ രാമു രാജു, ഈ ടോട്ടലിന്റെ എത്ര ഭാഗം ഷെയർ ആണ് നമ്മുടെ രാമുവിന് കിട്ടുക? ആ മൂന്നേ ബൈ അഞ്ചാണ് രാമുവിന് കിട്ടുക. രാജുവിനാണെങ്കിലോടാ രണ്ടേ ബൈ അഞ്ചാണ് രാജുവിന് കിട്ടുക ആണല്ലോ. ഇത്രയും പോർഷൻ ആണ് ഇവർക്ക് കിട്ടുക. അതായത് മൊത്തം ടോട്ടൽ പ്രോഫിറ്റിന്റെ മൂന്നേ ബൈ അഞ്ച് ഭാഗം രാമുവിനും ടോട്ടൽ പ്രോഫിറ്റിന്റെ രണ്ടേ ബൈ അഞ്ച് ഭാഗം രാജുവിനും കിട്ടും ആണല്ലോടാ. അതായത് ടോട്ടൽ ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിച്ചൂടെ? കാരണം രാമുവിന് കിട്ടിയ തുക നമ്മുടെ കയ്യിലുണ്ട്. രാമുവിന് കിട്ടിയത് എത്രയാണ്? നാനൂറ്റി എൺപത് രൂപയാണ്. അതായത് മൊത്തം തുകയുടെ മൂന്നേ ബൈ അഞ്ച് ഭാഗം രാമുവിന് കിട്ടി, അത് നാനൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ ഈ നാനൂറ്റി എൺപത് രൂപ നമുക്കിവിടെ കൊടുത്തൂടേടാ? കൊടുക്കാം. യെസ്, അപ്പൊ നമ്മൾ കൊടുക്കുന്നു നാനൂറ്റി എൺപത്. ഇനി ഇതിൽ നിന്നും total amount, total profit amount നമുക്ക് കണ്ടുപിടിച്ചൂടെ? എങ്ങനെ കണ്ടുപിടിക്കാം? ടി is equal to നോക്കിക്കേടാ into three by five ആണല്ലേ. അപ്പൊ നമുക്ക് ടി മാത്രമേ കണ്ടുപിടിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് ഇൻടു ത്രീ ബൈ ഫൈവിനെ ഈക്വൽ ടുവിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പൊ ഇൻടു ത്രീ ബൈ ഫൈവ് അപ്പുറം ചെല്ലുമ്പോ എന്താവൂടാ? ആ ഡിവൈഡഡ് ആയി മാറണം അല്ലെ. ഇൻടു അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ഡിവിഷൻ ആയി മാറണം. ഫ്രാക്ഷനെ ഡിവൈഡ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? റെസിപ്രോക്കൽ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ശ്രദ്ധിച്ചേടാ, four fifty divided by three by five എന്നാ വരിക. ഫ്രാക്ഷൻ ആവുമ്പോൾ നമ്മൾ എങ്ങനെ ഡിവൈഡ് ചെയ്യും? റെസിപ്രോക്കൽ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് four eighty into five by three ചെയ്താൽ നമ്മളുടെ ടോട്ടൽ പ്രോഫിറ്റ് എമൗണ്ട് നമുക്ക് കിട്ടും. ശ്രദ്ധിച്ചേടാ, ആദ്യം നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ടോട്ടൽ എമൗണ്ട് ഇത് നോക്കിക്കോളൂ, four eighty into five by three ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് എത്രയാടാ? എണ്ണൂറ് രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ എമൗണ്ട് എണ്ണൂറാണ്. ഓക്കെ, ഇനി രാജുവിന്റെ കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടോട്ടലിന്റെ ടു ബൈ ത്രീ ഭാഗമാണ് നമ്മളുടെ രാജുവിന് കിട്ടിയിരിക്കുന്നത് അല്ലേ. അതായത് ടോട്ടൽ എമൗണ്ട് എണ്ണൂറാണെങ്കിൽ അതിന്റെ രണ്ടേ ബൈ മൂന്ന് ഭാഗം, അതായത് ആയിരത്തി സോറി മൂന്നല്ല അഞ്ച് ഭാഗം, അതായത് ആയിരത്തി അറുന്നൂറ് ഡിവൈഡഡ് ബൈ അഞ്ച്. അപ്പൊ എത്ര കിട്ടുന്നു? മുന്നൂറ്റി ഇരുപത് എന്ന് നമ്മുടെ രാജുവിന് എമൗണ്ട് കിട്ടും. ഓക്കെ, അപ്പൊ റേഷ്യോ അനുസരിച്ച് രാജുവിനെ കുറവ് കിട്ടുള്ളൂ. കാരണം റേഷ്യോ ത്രീ അല്ലേ നമ്മുടെ രാമുവിന് കിട്ടുന്നത്, അത് നാനൂറ്റി എൺപത്, പുള്ളിക്ക് കൂടുതൽ കിട്ടുള്ളൂ അല്ലേ. ഇവിടെയാണെങ്കിൽ പുള്ളിക്ക് മുന്നൂറ്റി ഇരുപതുമാണ് കിട്ടിയിരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി രണ്ടുപേർക്കും കിട്ടിയ തുക നമ്മൾ ഓൾറെഡി നേരത്തെ ടോട്ടൽ എമൗണ്ടിൽ കണ്ടുപിടിച്ചതാണ്, എണ്ണൂറ് രൂപയാണ്. Okay, clear? Okay, നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. നേരത്തെ പോലെ വലിയ കാൽക്കുലേഷൻസും കാര്യങ്ങളൊന്നുമില്ല. Draw a line nine centimetre long. അപ്പൊ ആദ്യം തന്നെ സ്കെയിലും പെൻസിലും എടുത്ത് ഒൻപത് സെന്റിമീറ്റർ നീളത്തിൽ എ ബി എന്ന് പറയുന്ന ഒരു വര വരയ്ക്കണം. Okay, mark a point P on it. P എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇതിനകത്ത് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ടുണ്ട്. പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എ പിയുടെയും പി ബിയുടെയും നീളം എന്ന് പറയുന്നത് വൺ is to to അംശബന്ധത്തിലായിരിക്കണം. എത്രയാണ്? A P is to P B എന്ന് പറയുന്നത് വൺ is to to അംശബന്ധത്തിലായിരിക്കണം. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എ പിയും പി ബിയും ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടല്ലോ. കാരണം എ ഇവിടെ തുടങ്ങുന്നു, അപ്പൊ പി നടുക്ക് വരേണ്ട ഒരു പോയിന്റ് അല്ലേ? ഏകദേശം പി ഇവിടെ വന്നാലല്ലേ എ പി പി ബി എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പൊ പി എന്ന് പറയുന്ന ഒരു പോയിന്റ് നടുക്കാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അതായത് നമ്മുടെ മൊത്തം നയൻ സെന്റിമീറ്ററിൽ ഒന്നേ ബൈ മൂന്ന് ഭാഗമാണ്. അപ്പൊ എ പിയുടെ എങ്ങനെ കണ്ടുപിടിക്കൂടാ? ഒന്നേ ബൈ മൂന്ന് ഭാഗം എ പിയും പി ബി എന്ന് പറയുന്നത് രണ്ട് ബൈ മൂന്ന് ഭാഗവുമാണ്. അപ്പൊ നേരെ തന്നെ എന്ത് ചെയ്യുക? എ പിയുടെയും പി ബിയുടെയും നീളം കണ്ടുപിടിക്കാം. അപ്പൊ A P is equal to nine into one by three. ഇനി P B is equal to nine into two by three. നയനും ത്രീയും കട്ടാക്കാലോ, ത്രീ കിട്ടും അല്ലേ? ത്രീ സെന്റിമീറ്റർ ആണ് അപ്പൊ എ പി. ഇനി നയനും ത്രീയും കട്ട് ചെയ്ത് ത്രീ കിട്ടുന്നു, six, three into two six ആണ് പി ബി. അതായത് നേരെ നമ്മൾ നയൻ സെന്റിമീറ്റർ വരച്ച എ ബി എന്ന് പറയുന്ന വരയിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നും ഒരു മൂന്ന് സെന്റിമീറ്റർ നീക്കി ഇവിടെ നമുക്ക് പി എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇടാം. അപ്പൊ ബാക്കിയുള്ളത് എത്ര വന്നോളൂടാ? സിക്സ് സെന്റിമീറ്റർ വരും. അതായത് ഇപ്പോൾ പി ബി എന്ന് പറയുന്നത് സിക്സ് സെന്റിമീറ്ററും എ പി എന്ന് പറയുന്നത് ത്രീ സെന്റിമീറ്ററും ആയി നമ്മളുടെ ആൻസർ കിട്ടി. ഓക്കെ ആണോ? യെസ്. ഇനി കാൽക്കുലേറ്റ് ആൻഡ് മാർക്കറ്റ് ആണ് പറഞ്ഞത്, നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഓക്കെ ആണല്ലോ? യെസ്. ദേ നമുക്കിവിടെ ത്രീ സെന്റിമീറ്റർ ആൻസർ ഒക്കെ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഈ ഒരു ചാപ്റ്ററിൽ നിന്നും വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചിരിക്കുക. ഇത് റെക്റ്റാങ്കിളും പെരിമീറ്ററും തന്നിട്ട് റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ തന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കൃത്യമായിട്ട് വരച്ചാൽ മതി, റേഷ്യോസ് മാത്രം മാറ്റി മാറ്റി തരും. ഓക്കെ, റെക്റ്റാങ്കിൾ വരയ്ക്കാനുള്ളതാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ കൂടുതൽ പ്രോബ്ലംസും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പെയിന്റിന്റെയും മറ്റേ ദോശയുടെയും ഒക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പൊ നമ്മൾ അതിനകത്ത് വീണ് പോകരുത്. കൃത്യമായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. ആദ്യം തരുന്ന നമ്പേഴ്സ്, അതായത് ആദ്യം തരുന്ന വാക്കുകൾ ഉപയോഗിച്ച് വേണം റേഷ്യോ ഫില്ല് ചെയ്യാനായിട്ട്. ഇപ്പോൾ ലാർജസ്റ്റ് is to smallest എന്ന് പറഞ്ഞാൽ ലാർജ് എമൗണ്ട് വേണം ആദ്യം എടുക്കാനായിട്ട്, അല്ലാതെ സ്മോൾ എമൗണ്ട് എടുത്തു വെച്ചാൽ തെറ്റൂലേ. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ബിവെയർ ആയിട്ട് വേണം നമ്മൾ എക്സാമിന് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻസും അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചെയ്ത് പഠിക്കാം. അപ്പൊ എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the very best.